Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ടൂറ് പോകാൻ ഒട്ടും ഇഷ്ടമല്ലാത്ത ഞാൻ പലരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി ഈ ഒരു ദിവസം ആലപ്പുഴയിലേക്കൊരു ടൂറ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം തലേ ദിവസം രാത്രി തന്നെ പത്തിരി കറിയൊക്കെ വീട്ടിൽ തയ്യാറാക്കി വെക്കുന്നുണ്ട്. കാരണം 3 മക്കൾ വീട്ടിലുണ്ട് കേട്ടോ. ഹസ്ബൻഡിൻ്റെ കൂടെയാണ് പോകുന്നത്. ഞങ്ങളുടെ ഈ ഒരു ഏരിയയിൽ നിന്നുള്ള കുറച്ച് ആളുകൾ അടങ്ങിയിട്ടുള്ളൊരു ഗ്രൂപ്പ് സംഘമാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. ആ ബസ്സിലെത്തി നോക്കിയാൽ അറിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒക്കെ ഞാൻ മുന്തിരി ജ്യൂസൊക്കെ അടിച്ച് റെഡിയാക്കി വെക്കുകയാണ് മക്കൾക്ക്. അവർക്ക് രാവിലെയൊക്കെ എണീറ്റ് എന്താണ് ക്ലാസ്സിനൊക്കെ പോകാനുള്ളതാണ്. അങ്ങനെ പുലർച്ചെ 3 മണിയാകുമ്പോഴേക്ക് ഞാനൊക്കെ ദേ ബസ്സിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബസ്സിൽ കയറിയപ്പോൾ ദേ എൻ്റെ കൂട്ടുകാരി സാബിനെ കണ്ട് ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം ആരൊക്കെ എന്തൊക്കെ ഏതാണെന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ 2 ദിവസം മുന്നെയാണ് ഇതിൽ അങ്ങായത് കേട്ടോ. ഹസ്ബൻഡാണ് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ നിർബന്ധിച്ചപ്പോൾ ആൾക്ക് ഞാൻ വേണമെന്നുള്ളത് നിർബന്ധം കേട്ടോ. പിന്നെ അങ്ങനെ പലരും നിർബന്ധിച്ചിട്ട് അങ്ങ് പോയതാണ്. അങ്ങനെ പുലർച്ചെ ഒരു 3:30 ആയപ്പോക്കിന് ബസ്സൊക്കെ പുറപ്പെട്ടു. ഒരു 5 മണി ആയപ്പോക്കിന് ഞങ്ങൾ ഇത് ഏതോ ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്തെത്തി. അങ്ങനെ നിർത്തി എല്ലാവരും മൂത്രമൊഴിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇടങ്ങേറുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്താ വെച്ചാൽ പോയി ശീലമല്ലോ ഒന്നാമത്. ഒന്നും രണ്ടൊക്കെ കാര്യം സാധിക്കണമെങ്കിൽ വീട്ടിലെ ഇന്ത്യൻ ക്ലോസറ്റൊക്കെ തന്നെ കിട്ടണം എന്നുള്ളൊരു തോന്നലൊക്കെ ആയിരുന്നു കേട്ടോ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ബസ്സിൽ കയറി ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എന്താണ് ടൂറ്? ഈ ടൂറിനെ കുറിച്ച് കേൾക്കുമ്പോഴും ആരെങ്കിലും ടൂറ് പോകാന്നൊക്കെ പറയുമ്പോൾ പൊതുവേ ഒരു വെറുപ്പോട് കൂടിയാണ് ഞാൻ കാണാറുള്ളത്. ഒരു നെഗറ്റീവ് കമൻറ്റാണ് അതിനെക്കുറിച്ച് എപ്പോഴും ഞാൻ അടിക്കാറുള്ളത് കേട്ടോ. എന്ത് എന്ത് എങ്ങനെ എന്താ ആൾക്കാർക്ക് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകാനെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ടൂറ് കൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ചില കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണല്ലോ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക അല്ലേ. പല പ്രായത്തിലുള്ള ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ കുറേ ഇങ്ങനെ പുറം കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയാൽ പിന്നെ പുറം കാഴ്ച കാണാൻ നമുക്ക് അത് കണ്ട് ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ അവരെ നോക്കും, കുറേ ഇങ്ങോട്ട് നോക്കും, അങ്ങനെ അങ്ങനെ പുറം കാഴ്ചയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് ടൂറ് പോയൊന്നും ശീലമില്ലാത്തതുകൊണ്ട് ഈ പാട്ടും കളിയും ഡാൻസൊന്നും എനിക്കൊരു വശമല്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ യാത്ര തുടർന്നു. പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ട് ഒരിടത്ത് ബസ്സൊക്കെ നിർത്തി എല്ലാവരും നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നാസ്ത കൊണ്ടുപോയതായിരുന്നു. പത്തിരി, നൂൽപുട്ട്, നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവരും അവിടെ ഇവിടെ നിന്നു ഇരുന്നൊക്കെ അങ്ങനെ കഴിച്ച് നന്നായി നന്നായി ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. നല്ല തൃപ്തിയായിട്ടോ, നല്ലൊരു പാകത്ത് നല്ലൊരു ഭക്ഷണം കേട്ടോ. നല്ല രസം ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ബസ്സിൽ കയറി ഇതേ യാത്രയൊക്കെ തുടർന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും സ്വന്തം പാട്ട് പാടൽ, എല്ലാവരും നന്നായി പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അതുപോലെ തന്നെ നന്നായി ഒന്ന് ഫ്രീഡം ആസ്വദിക്കുക എന്നുള്ളതാണ് ആളുകൾക്ക് പ്രധാനം എന്നുള്ളതെന്ന് മനസ്സിലാക്കാനും ഒന്ന് ബോധ്യപ്പെടാനൊക്കെ ഉള്ളൊരു യാത്രയും കൂടി എനിക്കായിട്ടോ ഇത്.
അപ്പോൾ ഞാനിവരൊക്കെ എല്ലാവരും പാടുന്നതോ പാട്ടൊക്കെ നന്നായി ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ആരെങ്കിലും പാട്ട് പാടുന്നത് കേൾക്കാനൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ പുറം കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ഇങ്ങോട്ടൊക്കെ എത്തിയപ്പോഴേക്കും തന്നെ മണ്ണിൻ്റെ ഈ പ്രകൃതിക്ക് തന്നെ നല്ലൊരു വ്യത്യാസം കേട്ടോ. ഒരു ആ ഭൂപ്രകൃതിക്ക് തന്നെ ഒരു വ്യത്യാസം. കാരണം ഒക്കെ ഒരു വയലോര മേഖല, വെറും കായൽ, വെള്ളം, ഇങ്ങനത്തൊക്കെ തന്നെ കൂടുതലും കാണാനുള്ളത്. അപ്പോൾ അതങ്ങനെ ഞാൻ ഒരു പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഞാൻ യാത്ര പോന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താണ് പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും 10-11 മണിയോട് കൂടി ഞങ്ങളിതേ ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പുറത്ത് ഇങ്ങനെ പുറം കാഴ്ചകൾ കാണാത്തതുകൊണ്ട് തന്നെ അധികം യാത്ര ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് പുറം കാഴ്ചകൾ ഇങ്ങനെ ആസ്വദിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആലപ്പുഴയിൽ 11 മണിയായപ്പോഴേക്കിന് എത്തി. അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും. പിന്നെ ഇവിടെ കണ്ട ഒരു ചേട്ടൻ്റെ കയ്യിൽ മൊബൈൽ കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ പലരും പല ഗ്രൂപ്പായി തിരിഞ്ഞിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പല ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ എന്താണ് ബോട്ട് ഇപ്പോൾ ഒരു സീസൺ അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഈ ടൂറിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ ബോട്ടുകളൊക്കെ ഇഷ്ടംപോലെ നിർത്തിയിട്ടത് അങ്ങനെ കാണാനുണ്ട്. ഞങ്ങൾക്കുള്ള ബോട്ട് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ, എത്തിയിട്ടില്ല. അപ്പോൾ എത്തിയിട്ട് വേണം പോവാൻ. 11:30 ഞങ്ങൾ ടൈം പറഞ്ഞത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൃത്യ ടൈമിന് തന്നെയാണ് ഞങ്ങൾ എത്തിയതും. പിന്നെ അതേ കുറച്ച് സമയം ഫോട്ടോ ഒക്കെ എടുത്തിരുന്നപ്പോഴേക്കും തന്നെ ബോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അതിലേക്ക് കയറാനും തുടങ്ങുകയാണ്. അങ്ങനെ കയറി ഇതേ എല്ലാവരും കയറിയപ്പം തന്നെ ഇതിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ ചെരുപ്പൊക്കെ അഴിച്ച് വെക്കണം കേട്ടോ. ആലപ്പുഴയിലെത്തിയാൽ നമുക്കറിയാലോ പിന്നെ പ്രധാനമായിട്ടും പിന്നെ ബോട്ട് യാത്രയാണുള്ളത് എന്നുള്ളത്, ഹൗസ് ബോട്ടാണ്. അപ്പോൾ അതേ ഞാനിങ്ങനെ എല്ലാവരും ബേക്കറി ഞാനും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ കാണാൻ. ഹൗസ് ബോട്ട് നമ്മളൊക്കെ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് അനുഭവിക്കാനും കൂടി ആയി എന്നുള്ളൂ കേട്ടോ. നല്ല വലിയ നല്ല വലിപ്പത്തിലുള്ള നല്ല സൗകര്യങ്ങളുള്ള ബെഡ്റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ തുറന്ന് നോക്കിയപ്പോൾ അങ്ങനെ നോക്കിയിട്ടോ പിന്നീട് എല്ലായിടത്തും ഒക്കെ വന്ന് ഒക്കെ മനസ്സിലാക്കി. അപ്പോൾ ഇത് എല്ലാവരും ഇങ്ങനെ കോണി കയറി മുകളിലേക്കാണ് പോകുന്നത്. എവിടെ എത്തിയപ്പോൾ നല്ല വിശാലമായ ഏരിയ കണ്ടോ. അങ്ങനെ പിന്നെ ബോട്ട് നീങ്ങിത്തുടങ്ങി. അപ്പോൾ അതേ പുറത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്.
പല പ്രശ്നങ്ങളും മാറ്റിവെച്ച് എല്ലാവരും കുടുംബങ്ങളായി ജീവിക്കുന്നവരാണ് അല്ലേ. ആ പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങൾ ഉണ്ടാവില്ല. പല പ്രശ്നങ്ങളും മാറ്റിവെച്ച് ഒരു ദിവസം ഒരു ഫ്രീഡം ആസ്വദിക്കാൻ ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ടു, അതൊക്കെ തന്നെയാണ് ആളുകൾ ഈ ടൂറെന്ന് വിചാരിച്ചിങ്ങനെ പോരുന്നത് എന്നുള്ളത്. പിന്നെന്താ വെച്ചാൽ സാമൂഹ്യം നമ്മളെ നാട്ടിലുള്ള പല ഏരിയയിൽ നിന്നുള്ള ആളുകളാണ് പോന്നിട്ടുള്ളത്, ഈ ടൂറ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആളുകൾക്കൊക്കെ എന്താണ് സാമൂഹികമായൊരു ബന്ധം കൂടി ഇതിൽ ഉണ്ടാവും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ വന്ന് കയറി നിന്നിരുന്നപ്പോൾ welcome ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാമൂഹികമായ ബന്ധം ഉണ്ടാവും എന്ന് പറയാം. അതുപോലെ തന്നെ നല്ലൊരു വ്യക്തിത്വത്തെ സ്വാധീനിക്കാനൊക്കെ ഇത് നല്ലൊരു ഘടകമാണെന്നുള്ളത് മനസ്സിലാക്കാനൊക്കെ എനിക്ക് പറ്റി കേട്ടോ. പിന്നെ ഒപ്പന പാട്ട് ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും പ്രായം മറന്നാട്ട് തന്നെ നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ കഴിവുകളെക്കുറിച്ച് കാണാനും കണ്ട് ആസ്വദിക്കാനൊക്കെ പറ്റിട്ടോ, മനസ്സിലാക്കാനും. എല്ലാവരും നന്നായി സ്റ്റെപ്പ് ഇടുന്നവരാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പാട്ട് പാടാൻ നല്ല കഴിവുള്ള ആളുകളുണ്ട്. നമ്മൾ വേമ്പനാട്ട് കായൽ, പുന്നമട കായലാണ് നമ്മളിങ്ങനെ ഇത് എന്താണ് ഈ യാത്രയിൽ കൂടെ കടന്നു പോവുക കേട്ടോ. ആദ്യം ചെറിയ കായൽ പോലെ തോന്നും, പിന്നെയാണ് ഇങ്ങോട്ട് നോക്കത്താ ദൂരത്തോളം കടൽ പോലെ വിശാലമായി കിടക്കുന്നൊരു പ്രദേശമായി തോന്നുക കേട്ടോ. പിന്നെ ദേ ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും പാട്ടും പാടി ഡാൻസും കളിച്ച് ഒപ്പനയൊക്കെ കളിച്ച് എല്ലാവരും ക്ഷീണിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറയണേ, വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കൊടാണി പാമ്പിന് ഒരു ഇതാണെന്നറിയില്ലേ മോങ്ങെന്ന് പറയുന്നത് പോലായി ഭയങ്കര വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ കൂട്ടുകാരനെയും കൂട്ടി ഇങ്ങനെ അടുക്കള കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ നല്ല കരിമീൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാ വിഭവങ്ങളും തയ്യാറായിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിക്കാനും കൂടിയും ബാക്കിയുള്ളൂ. പിന്നെ എന്താ ചിക്കൻ കറിയുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, ഉപ്പേരി, അപ്പേരി, പപ്പടം, അങ്ങനത്തെ എല്ലാം ഉണ്ട്. എല്ലാവരും നല്ല മയക്കത്തിൽ മയങ്ങി ക്ഷീണിച്ച് മയങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ കളിച്ച് പാട്ടും പാടി കളിച്ച്. പിന്നെ അപ്പോൾ അതേ ചോറെത്തിയപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉണർവ് വന്നു കേട്ടോ. ചോറെത്തി തുടങ്ങി. 2 മണിയോടടുപ്പിച്ച് ചോറെത്തിയിട്ടുണ്ട് കേട്ടോ. 1:30 1:45 ആയ സമയത്ത്. അപ്പം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും വരിക്ക് നിന്ന് പ്ലേറ്റുമായിട്ട് അങ്ങനെ ചോറൊക്കെ വാങ്ങി തുടങ്ങി.
അപ്പോൾ ഈ വിഭവങ്ങൾ ഇഷ്ടം പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതേ കാണിക്കാം. പിന്നെ നല്ല എന്താ ബീട്രൂട്ട് പച്ചടി ഉണ്ട്, നാരങ്ങ അച്ചാറ്, സലാഡ്, പിന്നെ എന്താ അവിയലുണ്ട്, അതുപോലെ തന്നെ പയറുപ്പേരിയുണ്ട്. പയർ എന്തോ ഒരു ഇതാണ് കേട്ടോ, നല്ലൊരു മസാല ഇട്ട് വെച്ചതാണ്. കേബേജും പരിപ്പും വെച്ചിട്ടുള്ളൊരു ഉപ്പേരിയുണ്ട്. ചിക്കൻ കറിയുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഞാൻ വളരെ കുറച്ച് അതിൽ ഒറ്റിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല പീസൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചതാണ്. നല്ല സാമ്പാർ, പച്ചക്കറിയുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അവനാൻ ഇഷ്ടമുള്ളിടത്ത് വന്നിരുന്ന് എല്ലാവരും നന്നായി ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. കൂട്ടാൻ തന്നെ വിഭവങ്ങൾ തന്നെ കൂട്ടാൻ തന്നെ ഇഷ്ടം പോലെ വയറ് നിറച്ചും കഴിക്കാനുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ഐസ്ക്രീം ഉണ്ട് എല്ലാവർക്കും. പിന്നെ വെള്ളമൊക്കെ എല്ലാവരും അവനാൻ കൊണ്ടുവന്നവരൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ കൊണ്ടുപോയിട്ടുള്ള വെള്ളം തന്നെയാണ് ഞാനൊക്കെ കുടിച്ചിട്ടുള്ളത്. ഇവിടെ നല്ല വെള്ളം ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഐസ്ക്രീമും കഴിച്ചു കുറച്ച് സമയം. പിന്നെ നമ്മൾ എൻഡിങ്ങിലെത്തിയപ്പോൾ അവിടെ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരും വിശ്രമിക്കാനായി. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഓരോ തമാശകൾ പറഞ്ഞിട്ട് ഇരിക്കാനും അതുപോലെ തന്നെ ഒന്ന് മയക്കത്തിലും റൂമിലൊക്കെ പോയി കിടക്കുന്നവരെല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഈ ഒരു സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. എല്ലാവരും കുറേ പേരൊക്കെ കയറി 300 രൂപയാണ് കേട്ടോ. അങ്ങനെ കുറേ പേര് അത് ഭയങ്കര ഇഷ്ടമായി തോന്നിയിട്ട് തുടങ്ങിയിട്ട് എല്ലാവർക്കും. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പേടിയാവും കേട്ടോ. ഞാൻ റൂമിൽ വന്ന് കുറച്ച് സമയം കടന്നു കേട്ടോ. അങ്ങനെ ബോട്ട് തിരിച്ച് നീങ്ങി തുടങ്ങി. പിന്നെ 4-4:30 മണി വരെയാണ് ഇതിലുള്ള സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകുന്നേരമുള്ള ഈവനിങ് സ്നാക്ക്, ചായ ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇറങ്ങാൻ സമയമായപ്പം 4:30 മണി വരെയാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇറങ്ങുന്ന സമയമായപ്പോൾ ഒരു കലാശക്കൊട്ട് എന്നുള്ളതിൽക്കൊന്നും കൂടി എല്ലാവരും ഞങ്ങളുടെ പ്രസിഡൻറ്റിനെ നടുക്കിരുത്തി ഒരു ഒപ്പനയും കൂടി കളിച്ചു കേട്ടോ. പിന്നെ ഇതേ ഞങ്ങളുടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. പിന്നെ ഇവിടുന്ന് പോകുന്നതൊരു പിന്നെ മലമ്പുഴ ബീച്ചിലേക്കാണ് കേട്ടോ. ആ ബീച്ചും കൂടി കണ്ടതിന് ശേഷമാണ് വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ രാത്രി പിന്നെ ഞങ്ങളൊക്കെ ഇതാക്കി ഡിന്നർ കഴിച്ചു. ഒരു ഹോട്ടലിൽ നിർത്തിയപ്പോൾ ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. എല്ലാവർക്കും ഉറക്കച്ചടവൊക്കെ അതിലത്തൊന്നും ക്ഷീണമൊന്നും ആരെയും കാണാനില്ല കേട്ടോ. എന്താ വെച്ചാൽ തലേന്ന് രാത്രി 3 മണിക്ക് പുറപ്പെട്ടതല്ലായിരുന്നു. രാത്രി ഒന്നും ആരും ഉറങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊന്നും ആരും കാണാനില്ല. എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു ദിവസത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബബായ്. അസ്സലാമു അലൈക്കും.